അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സുകാർക്ക് നാളത്തെ പരീക്ഷയായ ലിസാനുൽ ഖുർആനിലെ വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇത്തരം വീഡിയോകൾ കൂട്ടുകാർക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ഇജ്അൽ അലാമത്ത ലിസ്സഹീഹി, ശരിയായതിന് ടിക്ക് അടയാളപ്പെടുത്തുക. ഒന്നാമത്തെ, യാ വലതു, ഏ ആൺകുട്ടിയെ, ഡാഷ് സ്വാദിക്കുൻ. ഏതാണ്? അൻതിന്നുണ്ട് അൻതാന്നുണ്ട്. ആൺകുട്ടി ആയതുകൊണ്ട് അൻത എന്നാണ് വെക്കേണ്ടത്. യാ വലതു അൻത സ്വാദിക്കുൻ, ഏ ആൺകുട്ടി നീ സത്യസന്ധനാണ്. 2, യാ ഉമ്മീ ഡാഷ് ആലിമത്തുൻ. ഇവിടെ ഏതാണ്? അൻതിന്നുണ്ട് അൻതാന്നുണ്ട്. പെണ്ണായതുകൊണ്ട് അൻതി എന്നാണ് വെക്കേണ്ടത്. യാ ഉമ്മീ അൻതി ആലിമത്തുൻ, ഏ എൻ്റെ ഉമ്മ നിങ്ങൾ അറിവുള്ളവളാണ്. ചോദ്യം 3, യാ മുസ്ലിമാത്തു, ഏ മുസ്ലിം സ്ത്രീകളെ, ഡാഷ് അഹവാത്തുൻ, നിങ്ങളെല്ലാവരും സഹോദരിമാരാണ്. ഇവിടെ അൻതും എന്ന് പറയുന്നത് പുരുഷന്മാർ ബഹുവചനമാവുമ്പോഴാണ്, അൻതുന്ന എന്ന് പറയുന്നത് സ്ത്രീകൾ ബഹുവചനമാകുമ്പോഴാണ്. അൻതുന്ന എന്നുള്ളതിന് ടിക്കിടുക. യാ മുസ്ലിമാത്തു അൻതുന്ന അഹവാത്തുൻ. ഇനി നാലാമത്തെ ചോദ്യം, യാ ഡാഷ് അൻതുന്ന ജാലിസാത്തുൻ, നിങ്ങളെല്ലാവരും ഇരിക്കുന്നവരാണ്. ഇവിടെ അൻതുന്ന എന്ന് പറയുന്നത് സ്ത്രീലിംഗം ബഹുവചനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലാരാണ് പെൺകുട്ടികളെന്ന അർത്ഥം വരുന്നത്? ബനാത്തുൻ എന്നുള്ളതാണ് അല്ലേ? ഔലാദുൻ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളാണ്. അതുകൊണ്ട് അൻതുൻ ആയതുകൊണ്ട് ബനാത്തുൻ എന്നുള്ളത് തിരഞ്ഞെടുക്കണം. യാ ബനാത്ത് അൻതുന്ന ജാലിസാത്തുൻ. ഇനി അഞ്ചാമത്തെ ചോദ്യം, യാ ഡാഷ് ഹൽ അൻത ദാഹിബുൻ. ഇവിടെ ചോദ്യത്തിൽ അൻത എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുരുഷൻ്റെ ആണ് വെക്കേണ്ടത്. ഇവിടെ വലതുൻ ആൺകുട്ടി, ബിൻതുൻ പെൺകുട്ടി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലതുൻ എന്നാണ് വെക്കേണ്ടത്. യാ വലദ് ഹൽ അൻത ദാഹിബുൻ, ഏ ആൺകുട്ടിയെ നീ പോകുന്നവനാണോ? ചോദ്യം 6, യാ റിജാലു ഡാഷ് സ്വാദിക്കൂന.
ഇവിടെ റജുലുൻ എന്നുള്ളതിൻ്റെ ജം ആണ് റിജാലുൻ, പുരുഷന്മാർ എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പുല്ലിംഗമായതുകൊണ്ട് അൻതും എന്നാണ് വെക്കേണ്ടത്. യാ റിജാലു അൻതും സ്വാദിഖൂന, ഏ പുരുഷന്മാരെ നിങ്ങളെല്ലാവരും സ്വാദിഖീങ്ങളാണ്. അടുത്ത പ്രവർത്തനം നുതമ്മിമു, പൂർത്തിയാക്കാം. ഒന്നാമത്തെ ചോദ്യം മിൻക നർജു റഹ്മത്തൻ അൻത ഖൈറുർ റാഹിമീൻ. 2, ഇസ്തജിബ് ദുആഅന ലാ തറുദ്ദൻ ഖായിബീൻ. 3, അല്ലാഹുമ്മ ഉഫിർ ലന ഡാഷ് ദുനൂബന. 4, യാ അസാത്തിദത്തു ശുക്രൻ ഡാഷ്, ഏ ഉസ്താദെ താങ്കൾക്ക് നന്ദി. ഇവിടെ ശുക്രൻ ലക്കും എന്നാണ് വെക്കേണ്ടത്. ഉസ്താദ് ഒരാളുള്ളെങ്കിലും ഉസ്താദിനോടുള്ള ബഹുമാന സൂചകമായി നാം ലക്കും എന്നാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് അത് പ്രത്യേകം പഠിച്ചു വെക്കണം. യാ അസാത്തിദത്തു ശുക്രൻ ലക്കും. ഇനി അടുത്ത പ്രവർത്തനം നുൻഷിയുൽ അസ്ഇലത്ത കമാ ഫിൽ മിസാലി. ഇവിടെ മാതൃകയായിട്ട് ഒരു ചോദ്യം തന്നിട്ടുണ്ട്. അതുപോലെ തന്നിട്ടുള്ള ഉത്തരത്തിന് ചോദ്യങ്ങൾ തയ്യാറാക്കാനാണ് പറയുന്നത്. ഇവിടെ ഉദാഹരണമായി തന്നിട്ടുള്ളത് ഉത്തരമായി വരുന്നത് അൽ കിതാബു ഫിൽ ഹക്കീബത്തി, പുസ്തകം ബാഗിലാണ്. അപ്പോൾ ചോദ്യം എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ഐന കിതാബു, എവിടെയാണ് പുസ്തകം? ഇതുപോലെ തന്നിട്ടുള്ള ഉത്തരങ്ങൾക്ക് ചോദ്യങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് അൽ ഖാത്തമു ഫിൽ ഖിൻസരി, മോതിരം ചെറുവിരലിലാകുന്നു. അപ്പോൾ ചോദ്യം എങ്ങനെയാണ് ചോദിക്കേണ്ടത്? മോതിരം എവിടെ എന്നാണ് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ചോദിക്കുക? ഐനൽ ഖാത്തമു, മോതിരം എവിടെ? ഇനി രണ്ടാമത്തെ ഉത്തരമായി വരുന്നത് അബീ ഫിൽ മസ്റഇ, എൻ്റെ ഉപ്പ കൃഷിയിടത്തിലാണ്. അപ്പോൾ അതിൻ്റെ ചോദ്യം നിൻ്റെ ഉപ്പ എവിടെ എന്ന് ചോദിക്കണം. എങ്ങനെ ചോദിക്കും? ഐന അബൂക്ക, നിൻ്റെ ഉപ്പ എവിടെ? ഇനി മൂന്നാമത്തെ ചോദ്യത്തിലെ ഉത്തരമായിട്ട് വരുന്നത് നാം ഫിൽ ബിഇരി മാഉൻ കസീറുൻ, അതെ കിണറിൽ ധാരാളം വെള്ളമുണ്ട്. അതെങ്ങനെ ചോദ്യമായി ചോദിക്കും? കിണറിൽ വെള്ളമുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഹൽ ഫിൽ ബിഇരി മാഉൻ, കിണറിൽ വെള്ളമുണ്ടോ? ഇനി നാലാമത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം ഇതാണ് സൈൻ അൽഹംദുലില്ലാ, അതെ സുഖമാണ് എന്നുള്ളതിന്. അപ്പോൾ എങ്ങനെ ചോദ്യം ചോദിക്കും? കൈഫ ഹാലിക്കും, നിങ്ങൾക്കൊക്കെ സുഖമാണോ? അടുത്ത പ്രവർത്തനം നുത്തർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം, അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തത് ഫി സമാഇ ഹിലാലുൻ, എന്താണ്? ആകാശത്തിൽ ചന്ദ്രനുണ്ട്. 2, അലസരീരി ഫിറാഷുൻ, കട്ടിലിന്മേൽ വിരിപ്പുണ്ട്.
അടുത്ത പ്രവർത്തനം നുഅരിബു, അറബിയിലാക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഉമ്മ വീട്ടിലാണ്. ഉമ്മാക്ക് എന്താ പറയുക? അൽ വാലിദത്തു ഫിൽ ബൈത്തി അല്ലെങ്കിൽ അൽ ഉമ്മു ഫിൽ ബൈത്തി. ഇനി രണ്ടാമത്തെ ചോദ്യം, നിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? അതെങ്ങനെയാ അറബി പറയുക? മാസ്മു ഉമ്മിക്ക. 3, എൻ്റെ പിതാവിൻ്റെ അടുക്കൽ പുതിയ മൊബൈൽ ഫോൺ ഉണ്ട്. ഉത്തരം ഐന്ദ അബീ ജവ്വാലുൻ ജദീദുൻ. ജവ്വാലുൻ മൊബൈൽ ഫോണ്. ഇന്ദ അബി ജവ്വാലുൻ ജദീദുൻ, എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് പുതിയ മൊബൈൽ ഫോണുണ്ട്. ഇതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇത് ചോദ്യപേപ്പറിൽ ആവർത്തിച്ച് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന അറബി വാക്കിൻ്റെ അർത്ഥങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അത് പരിഭാഷപ്പെടുത്താനുണ്ടാകും, അതുപോലെ തന്നെ മലയാളം തന്നിട്ട് അതിനെ അറബിയിലാക്കാനുണ്ടാകും. ഇനി ഒരു പ്രവർത്തനം കൂടി നോക്കാം. നുഅരിബു അറബിയിലാക്കാനാണ്. ഒന്നാമത്തേത് കീശയിൽ പേനയുണ്ട്. ഫിൽ ജൈബി കലമുൻ. 2, കിണറിൽ വെള്ളമുണ്ട്. ഫിൽ ബിഅരി മാ ഉൻ. അടുത്ത പ്രവർത്തനം നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം. ഒന്നാമത്തെ ചോദ്യം, അസ്സലാത്തു വാജിബത്തുൻ അലാ കുല്ലി മുക്കല്ലഫിൻ. നിസ്കാരം എല്ലാ മുക്കല്ലഫിൻ്റെ മേലും നിർബന്ധമാണ്. 2, അസ്സലാമു അലൈക്കും, നിങ്ങളുടെ മേലിൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. 3, ഫി സമാഇ ഹിലാലുൻ. ഇത് നമ്മൾ പറഞ്ഞ ചോദ്യം തന്നെയാണ്. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് പഠിക്കുക, അതിൽ വരുന്ന വാക്കുകളുടെ അർത്ഥമൊക്കെ പഠിച്ചു വെക്കുക. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.